അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റമദാൻ അതിൻ്റെ ആദ്യത്തെ 10 പകുതിയോടടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട്, വിശിഷ്യ മുഅ്മിനീങ്ങളോട് അതിരറ്റ കാരുണ്യം കാണിക്കുന്ന നാളുകളാണ് പരിശുദ്ധ റമദാനിൻ്റെ ആദ്യത്തെ 10 നാളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മളാകുന്ന ഉമ്മത്തിനെ സന്തോഷമറിയിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലൂടെ ആവശ്യപ്പെടുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പാപങ്ങൾ കൊണ്ട് ജീവിതത്തെ കറപിടിച്ചതാക്കുകയും സൃഷ്ടാവായ തമ്പുരാനോട് അകന്നു ജീവിക്കുകയും ചെയ്യുന്ന പൈശാചികമായ പ്രവർത്തനങ്ങളുമായി കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളായ ആളുകളോട് നബിയെ നിങ്ങൾ പറയുക, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരായി പോകരുത്. അള്ളാഹുവിനെ മറന്ന് ഒരുപാട് മോശമായ വഴികളിലൂടെ സഞ്ചരിച്ചത് കാരണം ഇനി എനിക്ക് അള്ളാഹു പൊറുത്തു തരുമോ എന്ന് നിങ്ങൾ സംശയിക്കുക പോലും ചെയ്യരുത്. ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യം അതിരറ്റതാണ്, അത് നിങ്ങൾക്ക് കിട്ടാതെ പോകുമോ എന്ന് നിങ്ങൾ സംശയിക്കരുത്. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, നിശ്ചയം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുത്തു തരുന്നവനും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ സർവപാപങ്ങളും പൊറുത്തുകൊടുത്ത് അവരോട് കാരുണ്യം കാണിക്കുന്നവനുമാണ് എന്ന് നിങ്ങൾ അവരോട് അറിയിക്കണേ പ്രവാചകരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് കരുണ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് നാം പരസ്പരം കരുണ കാണിക്കാൻ അള്ളാഹു നമ്മളെ പ്രേരിപ്പിക്കുകയാണ് എന്നതാണ്.
ലാ യർഹമുല്ലാഹു മല്ലാ യർഹമുന്നാസ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളോട് കരുണ കാണിക്കാൻ സാധിക്കാത്തവന് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുകയില്ല എന്ന്. അപ്പോൾ നമ്മൾ പരസ്പരം കാരുണ്യത്തോടെ പ്രയാസപ്പെടുന്നവരെ സഹായിച്ചുകൊണ്ട്, അവർക്ക് കൈത്താങ്ങായിക്കൊണ്ട്, ആലംബഹീനർക്ക് ആലംബമായിക്കൊണ്ട്, ദുരിതമനുഭവിക്കുന്നവരുടെ ദുരിതത്തിൽ നിന്നവരെ കരകയറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട്, അങ്ങനെയൊക്കെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, സഹായഹസ്തങ്ങൾ നമ്മുടെ സഹജീവികളുടെ നേരെ നീട്ടുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹു ഈ വിശുദ്ധമായ മാസത്തിൽ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രവർത്തനമെന്തോ അത് നമ്മൾ നടപ്പിൽ വരുത്തുന്നവരായി മാറുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട്, സൃഷ്ടികളോട് കണക്കറ്റ കാരുണ്യം കാണിക്കുന്നവനാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ ഒരിക്കൽ നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഇമാം മുസ്ലിം, ഇമാം ബുഖാരി തുടങ്ങിയവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഉദ്ധരിക്കുന്നത്. മഹാനവറുകൾ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ ഹുനൈൻ യുദ്ധം കഴിഞ്ഞുകൊണ്ട് മുസ്ലിം സൈന്യം വിജയശ്രീലാളിതരായി മദീനയിലേക്ക് വരികയാണ്. കൂട്ടത്തിൽ ഒരു സ്ത്രീ എന്തോ തിരയുന്നതായി അവർക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് ആ സൈന്യത്തിൻ്റെ ഇടയിൽ നിന്ന് അവരുടെ മുന്നിലൂടെ പെട്ടെന്ന് ഓടി വന്നപ്പോൾ ആ തെരഞ്ഞുകൊണ്ടിരുന്ന സ്ത്രീ ആ കുട്ടിയുടെ നേരെ പാഞ്ഞെടുക്കുകയും ആ കുട്ടിയെ വാരിയെടുത്തുകൊണ്ട് തൻ്റെ മാറോട് ചേർത്ത് അതിനെ തുരുതുരാ മുത്തം വെക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടി നിന്ന സഹാബത്തിനോട് ചോദിച്ചു, അതറൗന ഹാദിഹി ത്വാരിഹത്തൻ വലദഹാ ഫിന്നാർ, നിങ്ങൾ ആ പെണ്ണിനെ കാണുന്നുണ്ടോ? അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മം വെക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഉമ്മ ആ കുഞ്ഞിനെ ഇപ്പോൾ തീയിലേക്കിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കൊല്ലാ ഞങ്ങൾ പറഞ്ഞു, സഹാബത്ത് പറയുകയാണ്, ഞങ്ങൾ പറഞ്ഞു, ലാ വല്ലാ, അള്ളാഹുവാണേ സത്യം, ഇല്ല പ്രവാചകരെ, തൻ്റെ കുഞ്ഞിനെ കാണാതെ വേദനിച്ച് വേവലാതിപ്പെട്ട് വെപ്രാളപ്പെട്ട് ബേജാറായി ആ കുഞ്ഞിനെ കണ്ടു കിട്ടിയപ്പോൾ അതിനെ അതിരറ്റ സന്തോഷത്താൽ വാരിപ്പുണർന്നുകൊണ്ട് തൻ്റെ മാറോട് ചേർക്കുകയും അതിനെ തുരുതുരാ ഉമ്മം വെക്കുകയും ചെയ്യുന്ന ആ മാതാവിന് ഒരിക്കലും ആ കുഞ്ഞിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ സാധിക്കില്ലല്ലോ പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, അല്ലാഹു അർഹമു ബിഇബാദിഹി മിനൽ മർഅത്തി ബിവലദിഹ. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആ ഉമ്മ ആ കുഞ്ഞിനോട് എത്രമാത്രം കാരുണ്യം കാണിക്കുന്നുണ്ടോ അതിനേക്കാൾ എത്രയോ മടങ്ങ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളോട് കരുണയുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അകാരണമായി ഒരിക്കലും അള്ളാഹു അവൻ്റെ ഒരു അടിമയെയും നരകത്തിലേക്കിടുകയില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇബാദത്തുകളിൽ പോലും കാരുണ്യത്തോടെ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കാതെ വളരെ എളുപ്പമുള്ള മാർഗം സ്വീകരിച്ചുകൊണ്ടായിരിക്കണം അത് നിർവഹിക്കേണ്ടത്. ജമാഅത്ത് നിസ്കാരം സാധാരണഗതിയിലുള്ള നിസ്കാരത്തെക്കാൾ 27 ഇരട്ടി പ്രതിഫലമുള്ളതാണ് എന്ന് പഠിപ്പിച്ച നബിയാണ് പഠിപ്പിക്കുന്നത്. മൻ അമ്മ ഖൗമൻ ഫല്യുഖഫിഫ്, ആരെങ്കിലും ഒരു ജനതയ്ക്ക് ഇമാമായി നിസ്കരിക്കുകയാണെങ്കിൽ അവൻ നിസ്കാരം ചുരുക്കട്ടെ, വളരെ എളുപ്പത്തിൽ നിസ്കരിക്കാൻ, ഖിറാഅത്തൊക്കെ കുറച്ചുകൊണ്ട് വേഗത്തിൽ നിസ്കരിച്ചു തീർക്കാൻ ശ്രമിക്കട്ടെ. ഫഇന്ന ഫീഹിമുൽ കബീറു, കാരണം അയാളുടെ പിന്നിൽ നിൽക്കുന്ന മഅ്മൂമീങ്ങളുടെ കൂട്ടത്തിൽ വൃദ്ധന്മാരുണ്ടാകും. വഇന്ന ഫീഹിമുൽ മരീദ്, അവരുടെ കൂട്ടത്തിൽ രോഗികളുണ്ടാകും, വയ്യാത്തവരുണ്ടാകും. വഇന്ന ഫീഹിമുൽ ലഈഫ്, അവരിൽ ദുർബലരായ ആളുകളുണ്ടാകും. വഇന്ന ഫീഹി ദൽ ഹാജ, മറ്റു പല ആവശ്യങ്ങളും നിർവഹിക്കാനുള്ളവരുണ്ടാകും. അതുകൊണ്ട് ഇദാ സ്വല്ല അഹദുക്കും വഹ്ദഹു, നിങ്ങൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അവരെയൊക്കെ പരിഗണിച്ച് നിസ്കരിക്കുകയും ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ ഫല്യുസല്ലി കൈഫ ശാഅ, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വേണ്ടതുപോലെ നീട്ടി നിസ്കരിച്ചോളൂ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരിക്കൽ ചില ആളുകൾ വന്ന് പരാതി പറഞ്ഞു, പുണ്യപ്രവാചകരെ, ഞങ്ങൾക്ക് നിങ്ങൾ നിശ്ചയിച്ചു തന്ന ഇമാമാണ് മുആദ്, പക്ഷേ മുആദ് വല്ലാതെ നീട്ടി നിസ്കരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അഫത്താനുൻ അൻത യാ മുആദ്, മുആദേ നിങ്ങൾ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയാണോ എന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചതായി കാണാൻ സാധിക്കും. മുആദ് തങ്ങൾ ചെയ്തത് ഇത്ര മാത്രമാണ്. നിസ്കാരത്തിൽ അദ്ദേഹത്തിന്റെ ഭക്തി കാരണം ഖിറാഅത്ത് അല്പം നീണ്ടുപോയി. സാധാരണ നല്ല ഖിറാഅത്ത് നന്നായി ഓതാൻ കഴിയുന്നയാളായിരുന്നു മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ പാരായണത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എത്ര നീണ്ടുപോയി എന്നറിയാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നിട്ടും പ്രവാചകർ ചോദിച്ചു, അഫത്താനുൻ അൻത യാ മുആദ്, മുആദേ, നിങ്ങൾ ആൾക്കാർക്ക് പ്രയാസമുണ്ടാക്കി കുഴപ്പമുണ്ടാക്കുകയാണോ എന്ന് നിസ്കാരം നീട്ടിയതിൻ്റെ പേരിൽ മുആദ് തങ്ങളോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം പരസ്പരം കാരുണ്യത്തോടെ പെരുമാറുക, പരസ്പരം സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഒക്കെ ജീവിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ മാസത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ ജീവിതം ഇത്തരത്തിലുള്ള കാരുണ്യത്തോടെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെയുള്ള ജീവിതം റമദാനിൻ്റെ ശേഷവും തുടർന്നു കൊണ്ടുപോകാനാണ് വിശുദ്ധ റമദാനിൽ അതിനെ കൂടുതൽ കർശനമായി ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.